അർഷാക്ക, എന്റെ കാര്യം എന്തെങ്കിലും നടക്കോ?
ശരിയാക്കാടാ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, ശരിയാക്കാം. ആ, എന്താ അച്ചോ?
ആ.
അച്ഛനെ കാണാൻ കൂടല്ലോ. ഇപ്പൊ എവിടെയാണ്?
ഞാനിപ്പോ ഇവിടെ ഇല്ല, എറണാകുളത്തല്ലേ വർക്ക്.
എറണാകുളത്താ? ആ, എന്തിനോട്?
ഞാൻ സെയിൽസ്മാനായിട്ട്.
സെയിൽസ്മാൻ ഉണ്ടാ?
ആ.
ശമ്പളമൊക്കെ എങ്ങനെയാണ് അച്ചു?
9 ഉറുപ്പുണ്ട്.
9?
ആ.
എത്ര മണിക്ക് പോകുമ്പോ?
രാവിലെ 8 മണിക്ക് പോയാ പിന്നെ രാത്രി ഒരു 8 മണിയൊക്കെ ആവും വരുമ്പോ.
രാവിലെ 8 മണിയിൽ രാത്രി 8 മണി കടഞ്ഞാ കിട്ടണ 9,000.
ആ.
ഇതൊന്നും വേറെ പണിയില്ല അച്ചു. കളഞ്ഞിട്ട് വാടാ അച്ചു, ഞാൻ വാങ്ങിച്ച ശമ്പളമുള്ള പണി നിനക്ക്. 9 രൂപ പണിയെടുക്കാൻ നടക്കണം. ഞാൻ പോണ്, എനിക്ക് പണിക്ക് പോകാൻ സമയമായി.
ശരിയാണല്ലോ ഹർഷ പറഞ്ഞത്. രാവിലെ ഈ നിന്നിട്ട് രാത്രി വരെ നിന്നിട്ട് നഷ്ടമല്ലേ?
തനിക്ക് വല്ല പ്രാന്തണ്ട? അയാളുടെ വാക്കും കേട്ടിട്ട് ഒരു കുടുംബത്തിനെ പട്ടിണിയാക്കണ്ട.
ഏ?
എന്റെ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട.
അതെന്താ?
താൻ അയാൾ നോക്കിയേ.
അയാൾക്കെന്താ പറ്റി?
എവിടെ സുഖല്ലേ?
ആ.
ഏ?
ഇതൊക്കെ പോണ്, സുഖമാണ്.
ആ, ഏ.
ഒറ്റക്കല്ലേ ഇപ്പാ?
മോൻ വിളിക്കാറില്ല അപ്പൊ?
മാമൻ വിളിക്കാറുണ്ട്.
ആ.
പൈസ ഒക്കെ അയക്കാറുണ്ട്.
ആണാ?
മാസം മാസം ഒരു 5000 രൂപ
തരുവാ? 5000 രൂപ? 5000 രൂപ നിനക്ക് മരുന്ന് വാങ്ങിക്കാൻ തരുമോടാ?
അവനിക്കും ചെലവുണ്ടാവൂലേ?
എന്ത് ചെലവ് എടാ? 5000, അത് അതിൽ പുള്ളി ചോദിക്കും. 15,000 എങ്കിലും ചോദിച്ചു നോക്ക്.
10,000 രൂപ?
ആ.
ബുദ്ധിമുട്ടാവോ എനിക്ക്?
എന്ത് ബുദ്ധിമുട്ടടാ? അമ്മ വളർത്തി വലുതാക്കി പുറത്തേക്ക് കഴിച്ചല്ലേ. ചോദിച്ചു നോക്ക്, തരും അവര്.
ചോദിച്ചു നോക്കാല്ലേ?
ആ, പിന്നെ ചോദിച്ചു നോക്ക്.
മോനും വിളിക്കാറുമില്ല, കാശ് വായിച്ചു കൊടുക്കാറില്ല. ജീവിക്കാൻ വേണ്ടി ആൾക്കാരെ തെണ്ടി ജീവിക്കാൻ. ഇപ്പൊ ആ അർഷാക്കാന്റെ വാക്കും കേട്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഓ.
നമ്മളെ ഷാനവാസിന്റെ കാര്യം അറിയോ എനിക്ക്?
എന്ത് ബർത്ത്ഡേ അടിച്ചു പൊളിച്ചാ?
എന്ത് ബർത്ത്ഡേ?
ഏ, ആരും വിഷ് ചെയ്തില്ലേ?
ഇല്ലാന്നേ.
ഭാര്യ?
ഇല്ല.
ഭാര്യ വിഷ് ചെയ്തില്ലേ?
വിഷ് ചെയ്തില്ലെന്നേ.
അതൊക്കെ എന്റെ ഭാര്യ കറക്റ്റ് 12 മണിയാകുമ്പോ വിഷും ചെയ്യും, ഗിഫ്റ്റും തരും. തന്നോട് സ്നേഹമില്ല തന്റെ ഭാര്യക്ക്. അതാണ്. സ്നേഹമില്ലടോ തന്റെ ഭാര്യക്ക്, അതാണ്. അപ്പൊ ആ സ്നേഹമുള്ളവരാണെങ്കിൽ കറക്റ്റായിട്ട് വിഷ് ചെയ്യും, ഗിഫ്റ്റും തരും.
വീട്ടിൽ ചെന്നിട്ട് ഭാര്യനായിട്ട് ഈ ബർത്ത്ഡേന്റെ വിഷയം പറഞ്ഞ് തല്ലുപിടിച്ച് ഭാര്യ ഭാര്യന്റെ വീട്ടില്, ഷാനവാസ് ഷാനവാസിന്റെ വീട്ടില്.
സീനാണല്ലേ?
ആ, ഞാൻ അതൊക്കെ പോട്ടെ, ഞാൻ എന്റെ കാര്യം അറിയോ എനിക്ക്?
ഏ?
ഞാൻ ഗൾഫിലാന്നറിയാമായിരുന്നല്ലോ. ഞാൻ ഗൾഫിലുള്ളപ്പോ എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് നല്ല പണി നാട്ടിൽ തരടാ, നാട്ടിൽ തരടാന്ന് പറഞ്ഞു. എന്നിട്ട് വിളിച്ചു വരുത്തിട്ട് ഇപ്പൊ അയാളുടെ ബേക്കിലാണ് ഇപ്പൊ ഞാൻ.
അതെ.
ആ.
അപ്പൊ ഹോൾസെയിലായിട്ട് എട്ടിന്റെ പണിയാണല്ലേ അവൻ കൊടുക്കണത്.
നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ കഴിയുമോ അത്രമാത്രം ശ്രദ്ധിച്ച് സംസാരിക്കുക. ഉപദേശം നല്ലതാണ്, പക്ഷേ അത് അവരുടെ ജീവിതം തകർത്തുകൊണ്ടാവരുത്.